നമസ്കാരം. ഫുട്ബോളിലെ മിശിഹ lionel messi Kochi Kaloor സ്റ്റേഡിയത്തിൽ സൗഹൃദ മത്സരം കളിക്കുമെന്ന് കൊതിച്ചിരുന്ന ആരാധകർക്ക് ആശ്വാസ വാർത്ത. കൊച്ചിയിലെ മത്സരം റദ്ദാക്കിയെങ്കിലും ദക്ഷിണ മേഖലയിലെ ആരാധകർക്ക് കളി കാണാൻ അവസരത്തിനായി ഗോട്ട് ടൂർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹൈദരാബാദ് കൂടി ഉൾപ്പെടുത്തി. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നവംബർ പതിനേഴിന് പ്രഖ്യാപിച്ചിരുന്ന അർജന്റീനയുടെ സൗഹൃദ മത്സരം റദ്ദാക്കിയതിനെ തുടർന്നാണ് ഹൈദരാബാദ് കൂട്ടിച്ചേർത്തത്. ഇപ്പോൾ ഞങ്ങൾ തെക്കൻ മേഖലയും ഉൾപ്പെടുത്തുന്നു. ഇത് ദക്ഷിണേന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകർക്കുള്ള ആദരവായിരിക്കും, ഗോട്ട് ടൂർ ടു ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഏക സംഘാടകനായ സതാന്ദ്രു ദത്ത പറഞ്ഞു. ഈ മാറ്റത്തോടെ ടൂർ നാല് മേഖലകളിലും എത്തും. കിഴക്ക് കൊൽക്കത്ത, തെക്ക് ഹൈദരാബാദ് പുതിയതായി ചേർത്തതാണ്, പടിഞ്ഞാറ് മുംബൈ, വടക്ക് ന്യൂഡൽഹി. ഹൈദരാബാദ് പരിപാടി തീയതി ഡിസംബർ പതിമൂന്ന് അന്ന് വൈകുന്നേരമാണ്. വേദി നിർദ്ദേശിച്ചത് ഗച്ചിബൌളി സ്റ്റേഡിയം അല്ലെങ്കിൽ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയം. മെസ്സിക്ക് ചെന്നൈയിലും കേരളത്തിലും ഹൈദരാബാദിലും വലിയ ആരാധക വലയമുണ്ട്. കേരളത്തിലെ കളി റദ്ദാക്കിയതുകൊണ്ട് തെക്കൻ മേഖലയിലെ ആരാധകർക്ക് മെസ്സിയുടെ കളി കാണാനുള്ള അവസരം നഷ്ടപ്പെടാതിരിക്കാനാണ് ഹൈദരാബാദ് ഉൾപ്പെടുത്തിയതെന്ന് സദാന്ദ്രു ദത്ത പറഞ്ഞു. ഹൈദരാബാദിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ഒരു വലിയ ആഘോഷമായിരിക്കുമെന്നും ഇതിൽ സെലിബ്രിറ്റി ഫുട്ബോൾ മത്സരം, സംഗീത പരിപാടികൾ, അഭിനന്ദന ചടങ്ങുകൾ, ഫുട്ബോൾ ക്ലിനിക് എന്നിവയെല്ലാം ഉൾപ്പെടുമെന്നും ദത്ത അറിയിച്ചു. ദക്ഷിണേന്ത്യയിലെ എല്ലാ സൂപ്പർ താരങ്ങളും പങ്കെടുക്കും. ടിക്കറ്റ് വിൽപ്പന ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കുമെന്ന് ദത്ത അറിയിച്ചു. ഡിസംബർ പന്ത്രണ്ട് അർദ്ധരാത്രിയിലോ ഡിസംബർ പതിമൂന്ന് അതിരാവിലെയോ ദുബായിൽ വഴി മെസ്സി ഇന്ത്യയിലെത്തും. ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്തയിൽ ടൂർ ആരംഭിക്കും. തുടർന്നുള്ള ദിവസം ഹൈദരാബാദിലും ഡിസംബർ പതിനാലിന് മുംബൈയിലും ഡിസംബർ പതിനഞ്ചിന് ന്യൂഡൽഹിയിലും പരിപാടിയിൽ പങ്കെടുക്കും. ഡിസംബർ പതിനഞ്ചിന് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മെസ്സി കൂടിക്കാഴ്ച നടത്തുന്നതോടെ ടൂർ സമാപിക്കും. മെസ്സിയോടൊപ്പം ലൂയിസ് സുവാരസും റോഡ്രിഗോ ഡി പോളും പങ്കെടുക്കുമെന്ന് ഉറപ്പിച്ചു. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലെ ടിക്കറ്റുകൾ വിറ്റുതീർന്നു. കൊൽക്കത്തയിലും ഡൽഹിയിലും ഏകദേശം പൂർണ്ണ ശേഷിയോട് അടുത്താണ്. മെസ്സിയെ പ്രചരണ വിഷയമാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള വാർത്ത. കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മെസ്സിയും പ്രചരണ വിഷയമാകും. മെസ്സിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ചെന്ന് പറഞ്ഞ് പ്രചരണം നടത്തും. കൊച്ചിയുടെ സ്വന്തമായ സ്റ്റേഡിയം വളഞ്ഞ വഴിയിൽ കൈമാറാൻ ശ്രമിച്ചു എന്നതും പ്രചരണ വിഷയമാക്കും. കോൺഗ്രസ് പ്രതിഷേധത്തിനെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം. കൊച്ചി കലൂർ സ്റ്റേഡിയം നവീകരണത്തിനായി സ്പോൺസർമാർക്ക് കൈമാറിയതിൽ പ്രതിഷേധം തുടരാനാണ് കോൺഗ്രസ് തീരുമാനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രതിഷേധത്തിൽ D C C president Muhammad Shiyas ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം തുടരാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.